സാറേ, ഈ ഉൾഗ്രാമങ്ങളിലൊക്കെ ഈ മൈനർ വണ്ടി ഓടിച്ചിട്ട് കേരളത്തിൽ ഏകദേശം ഒരു വർഷം തൊള്ളായിരത്തി ഇരുപത്തി കേസ് റിപ്പോർട്ട് ചെയ്തു. കാരണം ഇന്ത്യയിലെ തന്നെ എട്ടാമത്തെ സംസ്ഥാനമാണ് ഇത്തരം കേസുകളൊക്കെ അകപ്പെട്ടതൊക്കെ റിപ്പോർട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, അപ്പൊ സ്കൂൾ കുട്ടികളൊക്കെ കൂടുതൽ വണ്ടി എടുത്ത് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ ഭീകരത എത്രത്തോളം ഉണ്ട്? കാരണം അതൊന്ന് വിശദീകരിക്കാൻ പറ്റും സാറേ?
കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇരുപത്തി നാലായിരത്തോളം അപകടങ്ങൾ മൈനർ വാഹനോടിച്ച് ഇന്ത്യയിൽ ഉണ്ടായെന്നാണ് കണക്ക്. അത് കൃത്യമായി പബ്ലിഷ് ചെയ്തിട്ടില്ല, പക്ഷെ പബ്ലിഷ് ചെയ്ത കണക്കുകളുണ്ട്.
ഒരു വർഷം കൊണ്ട്,
രണ്ടായിരത്തി പതിനെട്ടില് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തോളം കുട്ടികൾ, അതായത് പതിനെട്ട് വയസ്സ് താഴെയുള്ള ആൾക്കാർ ഇന്ത്യയിലെ നിരത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് വാഹനം ഓടിച്ചിട്ട് ഒറ്റ വർഷം കൊണ്ട്.
ഒറ്റ വർഷം കൊണ്ട്.
അത് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തിയപ്പോൾ പതിനോരായിരത്തി ഒരുന്നൂറിന് മുകളിലേക്ക് എത്തി, ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധന.
ആ അതെ അതെ.
അതായത് മൊത്തം അപകടത്തിൽ മരിക്കുന്ന ആളുകളിൽ ഒരു ഏഴ് പോയിന്റ് ആറ് ശതമാനം കുട്ടികളാണ്
അതിൽ മൈനറായിട്ടാണോ?
മൈനർ. അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ലൈസൻസ് ഇല്ലല്ലോ, അവരെ മൈനർ എന്നുള്ള കാറ്റഗറിയിലാണല്ലോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ
അതായത് പതിനോരായിരത്തിൽ കൂടുതൽ ആളുകൾ, കുട്ടികൾ കൊല്ലപ്പെടുന്ന ഒരു രാജ്യം, അതൊരു ഭീകരമായ കണക്കാണ്. അവിടെ ഈ കുട്ടികൾ വാഹനം ഓടിച്ചാൽ വലിയ കുഴപ്പമില്ലല്ലോ എന്നുള്ള ചിന്തകളൊക്കെ നമുക്കുണ്ട്. അതിനെ കുഴപ്പ അതിൻ്റെ ഒരു ചിന്തയുടെ ഭാഗമാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതില് മോട്ടോർ വാഹന നിയമം പരിഷ്കരിച്ചപ്പോൾ ഏറ്റവും കഠിനമായ ശിക്ഷ ഏർപ്പെടുത്തിയേക്കണ വകുപ്പ് എന്ന് പറയുന്നത് മൈനർ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ടാണ്.
സാർ, ഇതിന്റെ ഫൈന് വലിയൊരു എമൗണ്ടാന്ന് പറഞ്ഞത് എങ്ങനെ ഇത് വരുന്നത്? എങ്ങനെ കോടതി
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറഞ്ഞില്ലേ, മോട്ടോർ വാഹന നിയമം പരിഷ്കരിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എ എന്ന് പറയുന്നൊരു വകുപ്പ് കൂട്ടിച്ചേർത്തു. മൈനർ ഡ്രൈവിംഗ്, ജുവനൈൽ ഡ്രൈവിംഗ് എന്ന് പറയും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളുകൾ ഒരു മോട്ടോർ വാഹനം ഓടിച്ചാൽ വരുന്ന കുറ്റങ്ങൾ. അത് പ്രകാരം ഏറ്റവും മോട്ടോർ വാഹന നിയമത്തിൽ തന്നെ ഏറ്റവും കർശനമായ ശിക്ഷാവിധികളുള്ളത് ഈ വകുപ്പിലാണ്.
ഈ
അതായത് ഒരു വാ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതിൻ്റെ പിഴ തന്നെ അയ്യായിരം മുതൽ പതിനായിരം വരെ പിഴയുണ്ട്. അത് കൂടെ പതിനെട്ടിന് മുകളിലുള്ള ആൾ ആരാണെങ്കിലും ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ പിഴയാണത്.
പതിനെട്ട് കഴിഞ്ഞ മുകളിലുള്ള
അത് കൂടാതെ മൈനർ വാഹനം ഓടിച്ചാൽ രക്ഷിതാവ് വേറൊരു ഇരുപത്തയ്യായിരം രൂപ വേറെ അടയ്ക്കണം. കൂടാതെ ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടും.
സസ്പെൻഡ് ചെയ്യും, ക്യാൻസൽ ചെയ്യും.
സസ്പെൻഡ് അല്ല, ക്യാൻസൽ ചെയ്യുന്നതാണ്, ക്യാൻസൽ ചെയ്യാന്നാണ് വകുപ്പ്, പുതുതായിട്ട് അപേക്ഷ എടുക്കണം. മൂന്നാമത്തെ സംഗതി, രക്ഷിതാവിന് മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാം. അതായത് മൂന്ന് വർഷം വരെ ഞാൻ ജയിലിൽ കിടക്കാൻ പോ പോകുന്ന ഒരു കുറ്റമാണ് എന്ന് നമ്മുടെ രക്ഷിതാക്കൾക്ക് ചിന്തയുണ്ടോ എന്നുള്ള വലിയ ചോദ്യമാണ്.
ആ
നാലാമത്തെ സംഗതി, അയാൾക്ക് പിന്നെ ആ കുട്ടിക്ക് ഒരു ലൈസൻസ് കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സാവണം.
ആ ഇരുപത്തഞ്ച് വയസ്സ് കഴിയണം.
ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ലേണേഴ്സിന് അപേക്ഷ വയ്ക്കാൻ പറ്റുള്ളൂ.
ഈ നാല് കാര്യങ്ങളും കുട്ടി
അത് നാലല്ല, പിന്നെയുണ്ട്. പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം, ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള മറ്റ് ശിക്ഷാവിധികളും ഈ കുട്ടി അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. അതായത് ഒരു കുട്ടിയുടെ ഭാവിയെ തന്നെ അപകടത്തുന്ന സംഗതിയാണ്. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് വാഹനം കൊടുക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, പല കാരണങ്ങളുണ്ടാവും, നമുക്ക് പല റീസണുകൾ ഉണ്ടാവാലോ. അതായത് എൻ്റെ കുട്ടി നന്നായിട്ട് വാഹനം ഓടിക്കാം, അല്ലെങ്കിൽ അവൻ അവനൊരു അപകടം ഉണ്ടാക്കുമോ.
ആ
നമ്മൾ തന്നെയാണ് ചിലപ്പോൾ മിക്കവാറും രക്ഷിതാക്കൾ തന്നെയാണ് ഇതിന് പ്രോത്സാഹനം നൽകുന്നത്.
ആ തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ചിലപ്പോൾ വിദേശത്തുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷിതാക്കളൊക്കെ ഉള്ളവർക്ക് കുട്ടികളെ കൊണ്ട് കടയിൽ പോകാൻ വേണ്ടി അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകാൻ വേണ്ടി ഒക്കെ അവരെ തന്നെ പ്രോത്സാഹിപ്പിച്ച് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം.
ആദ്യം ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് അങ്ങാടി പറഞ്ഞ് പിന്നെ പിന്നെ വലിയ
ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്. അതെ അതെ. അപ്പൊ ചെറിയ ആവശ്യമല്ലേ എന്ന് നോക്കി. പക്ഷെ അത് കഴിഞ്ഞ് കൂടുതൽ ദൂരത്തേക്ക് അവൻ പറക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അപകടാവസ്ഥ ബോധ്യ- ബോധ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ അവരുടെ ഭാവി അപകടത്തിൽപ്പെടുന്ന ഒരു സംഗതി. സാധാരണ ഒരാൾ വാഹനം ഓടിക്കുന്നതിനേക്കാളും വളരെ ഡേഞ്ചറതാണ് ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എ പ്രകാരം ഒരു ജുവനൈൽ വാഹനം ഓടിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ മധ്യവേനൽ അവധിയാണ്, സ്കൂൾ അടച്ചിരിക്കുന്ന സമയമാണ്. പണ്ട് കാലത്ത് സൈക്കിളൊക്കെയാണ് വാടകയ്ക്കെടുത്ത് കുട്ടികൾ ഓടിച്ചിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ പവർ സെഗ്മെന്റ് ബൈക്കുകളാണ്. അതിൽ തന്നെ ചെറിയ കുട്ടികളാവുന്നത് കൊണ്ട് തന്നെ ഹെൽമെറ്റൊന്നും അവർക്ക് അത്ര ശീലമില്ല. കാരണം ശ- മാത്രമല്ല, ആ കുട്ടികളുടെ ഒരു പ്രായത്തിൽ അവരൊരു ഹീറോയിസം തെളിയിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പൊ കുട്ടികൾ തന്നെ അവരുടെ ഒരു സന്തോഷമാണ് വാഹനം അടിച്ചിട്ട് റോഡിലേക്ക് ഇറങ്ങുക. കാരണം അവർ വലിയ മുതിർന്ന കുട്ടികളാണ് എന്ന് തെളിയിക്കാനുള്ളൊരു അവസരം.
അതെ, ഇതിന്റെ സേഫ്റ്റിയെ കുറിച്ചൊന്നും
മറ്റു കൂട്ടുകാർ വാഹനം ഓടിക്കുമ്പോൾ അവരെക്കാളും ഒട്ട് പുറകിലല്ല എന്ന് തെളിയിക്കാനുള്ള സംഗതി, അവരുടെ പിയർ പ്രഷർ. പിന്നെ ഈ ആഘോഷങ്ങൾ, പന്ത് കളികൾ, ഫെസ്റ്റിവലുകൾ, സ്കൂൾ ഫെസ്റ്റിവലുകളൊക്കെ സമയത്ത് അവന് പരിചിതമല്ലാത്തൊരു വാഹനമായിരിക്കും. അന്നായിരിക്കും അവൻ ആ വാഹനം കൊണ്ടുവരുന്നത്. ചിലപ്പോൾ അവൻ്റെ കൂടെയുള്ള നല്ല പവർ സെഗ്മെന്റ് ബൈക്കായിരിക്കും. അവൻ പോകുന്നത് കണ്ടിട്ട് അതേ വേഗതയിൽ ചിലപ്പോൾ പവറില്ലാത്ത ഇവൻ്റെ വാഹനം പിടിക്കും. അവന് പരിചിതമല്ലാത്ത വണ്ടി, പരിചിതമല്ലാത്ത സാഹചര്യം, ചിലപ്പോൾ ഒരു പക്ഷേ മദ്യവും മയക്കുമരുന്നും പോലെയുള്ള സംഗതികളും അതിൻ്റെ കൂടെ ഉണ്ടാവും.
പറഞ്ഞ
വളരെ ഡെഡ്ലി കോമ്പിനേഷനാണ് അത്.
തീർച്ചയായിട്ടും
ഒരു ശ്രദ്ധ ഒന്ന് മാറിയാൽ ആ ജീവിതം തന്നെ പോകും. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ആ കാര്യത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി.
തീർച്ചയായിട്ടും അതെ.
പ്രത്യേകിച്ച്
ഫസ്റ്റ് ടൈമിൽ ഇപ്പം സ്കൂട്ടർ എടുത്ത് പുറത്ത് പോകുന്നു, ജസ്റ്റ് അങ്ങാടി പോയി സാധനം വാങ്ങുന്നു, ഇതേ കാണുള്ളൂ.
അതെ.
പിന്നീട് ഇത് എത്തിപ്പെടുന്നത് വലിയ വലിയ ആ,
അല്ല, ഇതിനകത്ത് ഈ പറന്നു പോകുന്ന ആൾക്കാരെ നമ്മൾ കാണും. പക്ഷെ അതിനുശേഷം പെടഞ്ഞു വീണാ കാണാൻ നാല് ചുമരിനകത്ത് വീട്ടുകാരെ ഉണ്ടാവുള്ളൂ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ചിന്ത മാത്രമല്ല, എനിക്ക് തോന്നുന്നു വളരെയധികം കേസുകളാണ് ഇപ്പോൾ കോടതി വളരെ കർശനമായ നിലപാടുകളാണ് എടുക്കുന്നത്, കർശനമായ ശിക്ഷകളാണ്. ഈ ശിക്ഷ അനുഭവിക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് മദ്യപാന അവധിക്കാലാണ്, തീർച്ചയായിട്ടും കുട്ടികൾക്ക് വാഹനം കൊടുക്കരുത് എന്നുള്ളത് വളരെ കർശനമായിട്ട് ഓരോ രക്ഷിതാവും പാലിക്കേണ്ട സമയമാണിത്.
സാർ, ഇങ്ങനെ ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ വണ്ടി എടുക്കരുത്, മൈനർ വണ്ടി ഓടിക്കരുത്, ഫൈൻ ഉണ്ട് എന്ന് മാത്രമേ കുട്ടികളോട് പാരന്റ്സ് പറയുന്നുള്ളൂ. ഇതിന്റെ പിന്നിൽ എന്ത് എന്തിനാണ് ഫൈൻ ഇട്ടത് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് അറിയുന്നില്ല ഒരു പരിധി വരെ.
അല്ല, അത് തന്നെയാണ് ഇത്രയും കർശനമായ ശിക്ഷാവിധികൾ വരാനുള്ള ഒറ്റ കാരണം എന്ന് പറയുന്നത് ഇതൊരു കാരണവശാലും ഉണ്ടാവരുത് എന്നുള്ളതിന്റെ മാത്രമാണ്. അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയും മൂന്ന് വർഷം വരെയൊക്കെ ജയിൽ ശിക്ഷ വരാനുള്ള ഒരു കാരണം വേറെ ഒരു കുറ്റത്തിനും അങ്ങനെ ഇല്ല.
തീർച്ചയായിട്ടും.
അത്ര ശിക്ഷ വരുന്നത് ഇതുണ്ടാവരുത്. കാരണം അത് ഇനി അപകടം ഉണ്ടായെന്ന് വിചാരിക്കുക, ഈ ഒരു ഇൻഷുറൻസോ ഒരു സംഗതികളോ അവരെ സഹായിക്കൂല. കാരണം കാരണം അയാൾക്ക് ലൈസൻസ് ഇല്ല എന്ന് മാത്രമല്ല, ജുവനൈൽ കൂടിയാണ്.
ശരിയാ ശരിയാ ശരിയാ.
വലിയ കോമ്പൻസേഷനുകൾ തന്ന കോടിക്കണക്കിന് രൂപകളൊക്കെ ചിലപ്പോൾ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും.
അങ്ങനെ ഒരു വശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്.
ആര് കൊടുക്കും എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അങ്ങനെ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതും കൂടി നമ്മൾ ഇതിനകത്ത് കാണേണ്ട സബ്ജക്റ്റാണ്.